പാടശേഖര പഠനയാത്രയുമായി തൊടുപുഴ ജയ്റാണി പബ്ലിക് സ്കൂൾ. ചിറ്റൂർ ആൽപ്പാറയിൽ ജൈവ കൃഷി ചെയ്യുന്ന പാടശേഖരത്തേക്കാണ് പഠനയാത്ര നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ വിദ്യാർത്ഥി സംഘത്തെ സ്വീകരിച്ചു.
ചിറ്റൂർ ആൽപ്പാറ അഡ്വക്കേറ്റ് ജോർജ് മാത്യുവിന്റെ പാടശേഖരത്തിലെ ജൈവ നെൽകൃഷി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് തൊടുപുഴ ജയറാണി പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികൾ പാടശേഖര പഠനയാത്ര സംഘടിപ്പിച്ചത്. വഴിത്തല ലയൺസ് ക്ലബ്ബുമായി ചേർന്നായിരുന്നു പഠനയാത്ര ഒരുക്കിയത്. സ്കൂളിലെ ആറ്, പതിനൊന്ന് ക്ലാസുകളിലെ കുട്ടികളും സയൻസ് അധ്യാപകരുമാണ് പങ്കെടുത്തത്. പഠനയാത്രയുടെ ഉദ്ഘാടനം മണക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ജേക്കബ് നിർവഹിച്ചു.
ഒരു നൂതന ആശയം എന്നുള്ള നിലയിലാണ് പുതിയ തലമുറയ്ക്ക് ഈ കൃഷിരീതി പരിചയപ്പെടുത്തൽ എന്നുള്ള ഈ ചടങ്ങ്. ഈ ചടങ്ങിൽ നേതൃത്വം നൽകിയ ആ ലയൺസിൻ്റെ പ്രസിഡന്റ്, അതിൻ്റെ ഭാരവാഹികളടക്കമുള്ള മുഴുവൻ ആളുകളെയും മണക്കാട് ഗ്രാമപഞ്ചായത്തിന് വേണ്ടി ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. തുടർന്നും നമുക്കറിയാം, നെൽകൃഷി മാത്രമല്ല പലതരത്തിലുള്ള കൃഷി, കാർഷിക മേഖലയാണ് നമ്മുടെ കേരളം. കൃഷിയെ ഉപ ഒരു ഉപജീവനമാക്കി കഴിഞ്ഞുകൊണ്ടിരുന്നൊരു വലിയ സമൂഹം നമ്മുടെ ഈ ഗ്രാമത്തിലൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ ഇനത്തിലുള്ള കൃഷികൾ, ഇപ്പോൾ നെൽകൃഷിയാണെങ്കിൽ പിന്നീട് മറ്റ് കൃഷികളിലേക്കൊക്കെ കുട്ടികൾക്ക് വേണ്ടത്ര ഒരു ധാരണ ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള കർമ്മ പരിപാടികൾ ഈ ലയൺസിൻ്റെ നേതൃത്വത്തിൽ തുടർന്ന് നടപ്പാക്കാൻ കഴിയട്ടെ. അത് നമ്മുടെ പുതിയ തലമുറയ്ക്കൊരു വലിയ വെളിച്ചമേകുവാൻ, വലിയൊരു അറിവുണ്ടാക്കുവാൻ അത് ഉപകരിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ പാറശാലയിൽ നിന്നും പാഠശാലയിൽ നിന്നും പാടത്തേക്കെന്ന് പറയുന്ന ഈ ചടങ്ങ് ഔപചാരികമായി എല്ലാവരുടെ അനുമതിയോടുകൂടി ഉദ്ഘാടനം ചെയ്തതായി വിനയപുരസ്സരം അറിയിക്കുന്നു.
Lions Club Vice District Governor V S Jayesh, Sreejith Unnithan, Manacaud കൃഷി officer Simoni Jose, Lions Club President C C John, ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ Philip, Jayarani Public School Dean of Academics Sreejith Sreedhar എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികൾ പാടത്തിറങ്ങി നെൽവിത്ത് വിതച്ചുകൊണ്ടാണ് പരിപാടിക്ക് തുടക്കമായത്. വീടുകളിൽ ആവശ്യമായ പച്ചക്കറിയും അരിയും ജൈവവളം ഉപയോഗിച്ച് കൃഷി ചെയ്യാനും നൂതന കൃഷിരീതികൾ അവലംബിച്ച് രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാനുമുള്ള ദൗത്യത്തിൽ കുട്ടികൾക്ക് പ്രഥമ പങ്കുണ്ടെന്ന് school principal Reverend Sister Doctor Jancy M George കുട്ടികളെ ഓർമ്മിപ്പിച്ചു.
ഒന്ന് വികസനം ചെയ്യുമ്പോൾ നമുക്ക് മനുഷ്യനെന്ന നിലയിൽ നമ്മുടെ ബേസിക് നീഡ്സ് ഒരു നല്ല വീട് വേണം, നല്ല ഭക്ഷണം വേണം, അത്യാവശ്യം നല്ല റോഡുകൾ യാത്ര ചെയ്യാൻ, അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്.